ക്രിസ്മസ് എന്ന് പറയുന്നതിന് ഇപ്പൊ ഞാൻ പറയാൻ അർഹനല്ല. കാരണം അച്ഛന്റെ മുമ്പിലിരുന്ന് ഞാൻ ക്രിസ്മസിനെ പറ്റി പറയുക എന്ന് പറഞ്ഞാൽ അത് അധികപ്പറ്റാണ്, അഹങ്കാരമായിരിക്കും. എന്നാലും പറയുകയാണ്, ദൈവപുത്രൻ നമുക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചാൽ മതി. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന അത്രേ ഉള്ളൂ. കാരണം എനിക്കെല്ലാം ഒന്നാ, ഞാൻ എല്ലാം ഒന്നായിട്ടേ കാണുന്നുള്ളൂ കേട്ടോ. സത്യമായിട്ടും എനിക്ക് ക്രിസ്ത്യാനിറ്റി ഇല്ല. ഞാനിപ്പോ അണിഞ്ഞിരിക്കുന്ന ഈ കുങ്കുമം പോലും ഞാൻ ജനിച്ചു വളർന്ന സമുദായത്തിൽ ഞാൻ ചെയ്യുന്ന കർത്തവ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ അതില് ഒരു എല്ലാം ഒന്നായിട്ട് കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്തരം. ഇപ്പൊ കൃഷ്ണനായാലും ക്രിസ്തു ആയാലും നബിയായാലും എല്ലാം ഒന്നായിട്ട് കാണുക. ഒരു ശക്തി നമ്മൾ പലതായിട്ട് കാണുന്നു എന്ന് മാത്രം. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടെ മനസ്സിനനുസരിച്ച് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും എനിക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. ഈ ന്യായമെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പൊ നമുക്ക് ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, ദൈവപുത്രൻ നമുക്ക് വേണ്ടി ജനിച്ചു, നമുക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ. അപ്പോ അത് നമ്മൾ അദ്ദേഹത്തിന്റെ ജനനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം അത് എത്രത്തോളം മനോഹരമാക്കുക, അത് ഏതൊക്കെ രീതിയിൽ അദ്ദേഹത്തിന് പ്രീതികരമായിട്ടുള്ള, ദൈവപുത്രന് പ്രീതികരമായിട്ടുള്ള രീതിയിൽ മനോഹരമാക്കുക എന്നുള്ളത് ചിന്തിക്കുക, അതുപോലെ പ്രവർത്തിക്കുക. എനിക്ക് ഇതിപ്പോ വേറൊന്നും പറയാൻ പറ്റില്ല. കാരണം എനിക്ക് ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങള്, ആധ്യാത്മിക കാര്യങ്ങള് പറഞ്ഞ് ഞാനങ്ങ് കാട് കയറി പോകും, അതുകൊണ്ടാ. അപ്പോ ഞാനെപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചിന്തിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, എല്ലാം മനുഷ്യരും ഒന്നാണ്. നമ്മുടെ, ഞാൻ പറഞ്ഞ ഇപ്പം കൈ മുറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചോര കളറെല്ലാം ചുവപ്പ് തന്നെയായിരിക്കും. ആ ഒരു ചിന്ത എപ്പോഴും വന്നാൽ മതി. നമ്മള് എല്ലാവരും മനുഷ്യരാണ്. നമ്മൾ പല സമുദായത്തിൽ ജനിക്കുക, നമ്മൾ അങ്ങനെ ജീവിക്കുക, ആ സമുദായത്തിന്റെ രീതികളനുസരിച്ച് നമ്മൾ ജീവിച്ചു എന്ന് വിചാരിച്ചിട്ട് അതിലൊരു വേർതിരിവ് കാണാതെ എല്ലാവരും മനുഷ്യരാണ്, മനുഷ്യരാണ് എന്നുള്ളത് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, അപ്പോൾ അതാണ് ഈ ദൈവത്തിന് ഏറ്റവും പ്രിയകരമായത് എന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാനതുപോലെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോ ഇവിടെ സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ ഈ അങ്കണത്ത് നമ്മൾ ക്രിസ്മസ് ഈവ് ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഏറ്റവും, എന്താ പറയുക, ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അതിന്റെ കൂടെ അഡ്വാൻസ് ആയിട്ട് ന്യൂ ഇയർ ആശംസകൾ.